ഹലോ, masala dosa,സാമ്പാർ, വട, ചമ്മന്തി എല്ലാം റെഡിയാക്കി എടുത്താൽ പെട്ടെന്ന് തയ്യാറാക്കാം. കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് സാമ്പാർ പരിപ്പ് കഴുകിയെടുത്തിട്ടു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ചേർത്ത് അല്പം എണ്ണ കൂടെ ഇത് പതഞ്ഞ് പൊങ്ങി മുകളിലേക്ക് വരാതിരിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് പുളി, മുളക് പൊടി, മുളക് പൊടിയേക്കാൾ കൂടുതൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, ഈസ്റ്റേണിൻ്റെ sambar podi യും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇതവിടെ കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ആ സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിടക്കുന്ന പുളിയും കൂടെ നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ് ഈ ഒരു അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മല്ലിയിലയും കായപ്പൊടിയും ജീരകം വറുത്ത് പൊടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. ഈ കഷ്ണങ്ങളെല്ലാം കുക്കറിലിട്ട് വേവിച്ചെന്നും പറഞ്ഞ് അങ്ങനെ വെന്തുടഞ്ഞൊന്നും പോകത്തില്ല. നല്ല രീതിയിൽ തന്നെ അത് കിടന്നോളും. അടിപൊളിയായിട്ട് സാമ്പാറൊക്കെ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചട്ടി വെച്ചു, എണ്ണയൊഴിച്ചു, കടുക് പൊട്ടിച്ചു, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതൊന്ന് റെഡിയാകുമ്പോഴത്തേനും നമുക്കത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി സാമ്പാർ റെഡിയാണേ. ഇനി masala dosaയുടെ ഫില്ലിങ്ങായ പൊടിമാസും ഉഴുന്നുവടയും ഒക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ചമ്മന്തി റെഡിയാക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ചു, ഉഴുന്നും കടുകും ഇട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ചമ്മന്തിയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു. അതിനെ ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതാ ചമ്മന്തിയും റെഡിയാണ്. ഇനി ഒരു പാനിലേക്ക് മാവൊഴിച്ച് ഞാനത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും കുറച്ച് നെയ്യ് കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇനി ഇതിൻ്റെ ഫില്ലിങ് നമ്മുടെ പൊടിമാസ് റെഡിയാക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത്യാവശ്യം നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ഓരോ സൈഡായിട്ട് ഇളക്കി നമുക്ക് പതുക്കെ ഒന്നതിലോട്ട് മടക്കി വെച്ച് കൊടുക്കാം. ഇനി അതുപോലെ മറ്റേ സൈഡും കൂടെ മടക്കി ഇതിലേക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള masala dosa റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സാമ്പാറും ചമ്മന്തിയും വടയും ആഹാ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.